ചെന്താർമിഴി പൂന്തേൻമൊഴി കണ്ണിനു കണ്ണാ എൻ കൺമണി. ചെന്താർമിഴി പൂന്തേൻമൊഴി കണ്ണിനു കണ്ണാ എൻ കൺമണി.
Hello, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മേമൻ്റെ വീടിൻ്റെ പാല് കാച്ചലാട്ടോ വീഡിയോ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ മേമൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊരു ആറു മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ രാവിലെ തന്നെ കറണ്ടൊക്കെ പോയതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ട് ഒരു ആറേ മുക്കാൽ ഒക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനുണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ ഇത് മേമൻ്റെ മോളാണ് കേട്ടോ. മേമൻ്റെ മോളുണ്ട്, അമ്മ, അച്ഛൻ, അമ്മമ്മ, നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പം നമ്മൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡും ആയിരുന്നു. കാരണം നമ്മൾ വീട് കാണണം. നമ്മൾ വീട് കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേപ്പൊക്കെ നടക്കുന്ന ആ ഒരു ടൈമിലാണ്. അപ്പം അതിൽ നിന്ന് ഫുള്ള് മാറി ഇപ്പോൾ ഫുള്ള് പണിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ പാപ്പൻ ഗൾഫിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ അവർക്ക് വീട് പാല് കാച്ചി കയറണം എന്നുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണി കഴിച്ച് കയറിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് പാല് കാച്ചലിൻ്റെ ആ ഒരു തലേ ദിവസം വരെ ഫുള്ള് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീടിനുള്ളിൽ വർക്ക് കഴിഞ്ഞിട്ട് മേമയ്ക്ക് അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊന്നും ഇട്ട് തരാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും തന്നെ വീടിൻ്റെ ഉള്ളിൽ വർക്കൊന്നും കഴിഞ്ഞിട്ട് നമ്മൾ ഫോട്ടോസിൽ പോലും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. കറക്റ്റ് സമയത്താട്ടോ നമ്മൾ എത്തിയത്. അവരവരുടെ തറവാട്ട് വീട്ടിൽ നിന്നും പുതിയ വീട്ടിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ കാണാം കേട്ടോ.
ചെന്താർമിഴി പൂന്തേൻമൊഴി കണ്ണിനു കണ്ണാ എൻ കൺമണി. ചെന്താർമിഴി പൂന്തേൻമൊഴി കണ്ണിനു കണ്ണാ എൻ കൺമണി. കണ്ണൂഞ്ചലാടും മങ്കൈ മണി നീ മാർഗഴി തിങ്കളിൻ മടുമലർമണിത്തട്ടിലിൽ പൊന്മാനോ പാൽ കനവോ.
നിൻ ജീവനിൽ ഒഴുകുന്നു ഞാൻ ഒരു സ്നേഹഗംഗാ നിർമല്യമാ. നിന്നിഴൽ പോലെ കൂടെ വരാം ഞാൻ, നീ എന്റെ സൂര്യനല്ലേ.
വേളി നിലാവായി തേടി വരാം ഞാൻ, നീ എന്റെ
അപ്പോൾ അടുത്തതായിട്ട് പാലുകാച്ചൽ ചടങ്ങിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്.
സന്ധ്യയല്ലേ.
അന്നഗ്രഹാര രാത്രിയിൽ തേരുവന്നപ്പോൾ കരതാരിൽ നമ്മൾ മൺചിരാതും കൊണ്ടു നടന്നില്ലേ?
തിരിയൂതി മെല്ലെ നെഞ്ചിൽ ചേർത്തില്ലേ.
നിൻ ജീവനിൽ ഒഴുകുന്നു ഞാൻ ഒരു സ്നേഹഗംഗ നൈർമല്യമായി.
ചെന്താർമിഴിയേ.
അപ്പോൾ ഇതാ നന്ദു നമുക്ക് ഗണപതി ഹോമത്തിന്റെ പ്രസാദം കൊണ്ട് തന്നിട്ടുണ്ട്. നമുക്ക് ഗണപതി ഹോമത്തിന് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പ്രസാദം എല്ലാവർക്കും അവൻ കൊടുക്കുകയായിരുന്നു. അതിനുശേഷം ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. ഇഡ്ഡലി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഉഴുന്നുവട ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ സാധാരണ ഉഴുന്നുവട കഴിക്കാറില്ല, പക്ഷേ ഈ ഉഴുന്നുവട നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റുള്ള ഉഴുന്നുവടയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ കഴിച്ചു. ഈ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന അമ്മമ്മയാണ് കേട്ടോ. അപ്പം അമ്മമ്മയോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എന്താണ് ഈ ഒരു വേളയിൽ പറയാനുള്ളത്.
എന്ത് തോന്നുന്നു? സന്തോഷം തോന്നുന്നുണ്ടോ?
അപ്പോൾ ഗൈസ്, ഞാൻ മേമൻ്റെ വീട് പാലുകാച്ചലിൻ്റെ എവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. പാലുകാച്ചലൊക്കെ കഴിഞ്ഞു, ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ ചായയൊക്കെ കുടിച്ചതാ. ഇത് മുകളിലെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഒരു ഹോം ടൂർ ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ജസ്റ്റ് എല്ലാം നമ്മുടെ ഇന്നത്തെ ഫംഗ്ഷൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. മേമയ്ക്ക് വേണ്ടിയിട്ട് ഞാനും അനിയത്തിയും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ടുപേരും എന്തെങ്കിലും ഒരു ചെറിയൊരു ഗിഫ്റ്റ് മേമയ്ക്ക് പ്രസൻ്റായിട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മേമനെ പിടിച്ചിരുത്തി റൂമിലിരുത്തി അൺബോക്സ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ ഇപ്പം മേമ തുറക്കുന്നത്. എൻ്റെ ഗിഫ്റ്റ് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഞാൻ ഷോർട്സ് എൻ്റെ ഷോർട്സ് കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും എൻ്റെ ചാനലിൽ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അനിയത്തിൻ്റെ പ്രസൻറ്റ് ഉണ്ടായിരുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൃഷ്ണൻ്റെയും രാധൻ്റെയും ഫ്രെയിം ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണിത്. ഇനി അടുത്തത് എൻ്റെ ഗിഫ്റ്റാണ് അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. പാപ്പൻ്റെയും മേമൻ്റെയും വെഡ്ഡിങ് ഫോട്ടോ ആയിരുന്നു കേട്ടോ ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു ഐഡിയ ആയിരുന്നു അത്. കാരണം അവരുടെ വെഡ്ഡിങ് കഴിഞ്ഞിട്ട് കുറേ ആയിട്ടുണ്ടെങ്കിലും ഫ്രെയിം ഒന്നും ചെയ്ത് ചെയ്ത് ഇതുവരെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മേമയ്ക്ക് എന്തായാലും ഇത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ അതായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. മേമ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഗിഫ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ മേമ ശരിക്കും ഞെട്ടി കേട്ടോ. അതുപോലെ ഒരുപാട് സന്തോഷമാവുകയും ചെയ്തു.
ഇതെൻ്റെ അമ്മമ്മയും മേമയും അമ്മയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ കൂടി ഉണ്ട്. അമ്മമ്മയ്ക്ക് മൂന്ന് മക്കളാണ്. ആ മേമയ്ക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നടുക്കത്തെ ആൾ ആ മേമയാണ് കേട്ടോ. അപ്പം നമ്മൾ ചായ കുടിക്കലും അതുപോലെ തന്നെ മേമയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് നമ്മൾ മുകളിലത്തെ ഭാഗം കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കയറിയതാട്ടോ. മുകളിൽ ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല. പാപ്പന് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് താമസം മാറണം എന്നുള്ളതുകൊണ്ട് താഴത്തെ പണി ഫുള്ള് കഴിച്ചതാട്ടോ. മുകളിൽ മാർബിളൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് സ്ഥലത്തും കൂടി പണി നടക്കാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മുകളിലുള്ള ഒരു റൂമിലാണേ.
ഹായ് കൊടുക്കൂ ഗൈസ്. ഹായ് ഹായ്.
നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യാറ്റായിരുന്നു കേട്ടോ. ഇത് അവരുടെ നെയ്ബറിൻ്റെ ക്യാറ്റാണ്. ചന്തു എന്നാണ് കേട്ടോ ആളെ പേര്.
ഹായ്ക്ക് നല്ല മാലാട്ടി തന്ന്.
ഇതിൻ്റെ ഒരു സെയിം ഇതേപോലെ നമുക്ക് മനസ്സിലാവില്ല അതൊന്നും കേട്ടോ. അതേപോലത്തെ ഒരു ക്യാറ്റും കൂടി ഉണ്ട് കേട്ടോ.
ആരെന്നെ വിളിച്ചത്?
കാരണം എൻ്റെ മേമ അവരോട് പേര് ചോദിക്കുന്ന കേട്ടോ ഇത് ചന്തു ആണോ എന്നുള്ളത്.
എല്ലാരും മെനക്കെട്ട് തൊടുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നു ഇതേ ടൈപ്പ് വേറൊരു ക്യാറ്റും കൂടി അവിടെ ഉണ്ട് എന്നാണ്.
മാന്തൂലേ ഇവിടെ കിടക്കും ഇപ്പൊ.
ആ കളിട്ട് അറിയില്ലല്ലോ. അതിനങ്ങനെ അങ്ങനെ വിളിക്കാൻ നോമ്പ് അപ്പഴാ വരുന്നേ.
ഞങ്ങളെ കൂടെ പോരണോ?
ഗസ്റ്റൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ welcome drink ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് കുടിച്ചു. പിന്നെ മാമിൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സാണ് കേട്ടോ. എല്ലാവർക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രണ്ട് മൂന്നാല് ടീച്ചേഴ്സ് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. അത്യാവശ്യം ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ആയപ്പോൾ അച്ഛനും അമ്മയും അമ്മമ്മയൊക്കെ തിരിച്ചു പോന്നു കേട്ടോ. ഞാനും അനിയത്തിയും അവിടെ നിന്നു കേട്ടോ. കാരണം അമ്മമ്മയ്ക്ക് പിറ്റേ ദിവസം ഡയാലിസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ രാത്രി ബിരിയാണി ആയിരുന്നു. കാരണം പണിക്കാരെ പിരിച്ചുവിടാനുള്ളൊരു ചടങ്ങുണ്ട് അതിൻ്റെ ഭാഗമായിട്ട്. ഇനി രാത്രി എന്നുള്ളൊരു വീടിൻ്റെ വ്യൂ കണ്ടു നോക്കിയാലോ. പുറത്തൊക്കെ പന്തലിട്ടതുകൊണ്ട് ഫുള്ളായിട്ട് എനിക്ക് അങ്ങോട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല വ്യൂ. പക്ഷേ കുഴപ്പമില്ല, ഞാൻ ഫുള്ളായിട്ടുള്ളൊരു ഡീറ്റെയിൽ ഹോം ടൂർ ഞാൻ എന്തായാലും ചാനലിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ്, അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.